TopSingerSeason4 ന്റെ ലിറ്റിൽ ഏഞ്ചൽസിന്റെ മിഠായി കൂട്ടത്തിന്റെ കൂട്ടത്തുനിന്ന് നമ്മുടെ ഭദ്രക്കുട്ടിയാണ് വരുന്നത്. Welcome ഭദ്രക്കുട്ടി on stage.
ഭദ്രേ,
എന്തോ?
എന്താ മോളെ തല നിറയെ എന്താണ്ട് വെളുപ്പൊക്കെ തേച്ച് വെച്ചേക്കും?
നല്ല വിശേഷം.
എന്താണത്? പൂവോ എന്താ?
ഈ സൈഡിൽ പൂവും ആ സൈഡിൽ കായും.
അല്ല, രണ്ട് പൂണ്ട്, ഹെയർ ബാൻഡ് ഉണ്ട്, പിന്നെ മുടിയും കെട്ടി വെച്ചു.
പിന്നെ രണ്ട് പൂവ് എവിടെ?
പിന്നെ അവിടെ ഒരു ഒരു മാങ്ങ കിടക്കുന്നല്ലോ. ആ ആ അതെ അത് തന്നെ.
ആ ആ അത് തന്നെ അത് തന്നെ.
ആയി
അല്ല മുടി അല്ല, മാങ്ങയാ, വെളുത്ത മാങ്ങ.
അല്ല, അതിൻ്റെ മേളിൽ വെളുത്ത മാങ്ങ.
അല്ല, മുടി കെട്ടി വെച്ചേക്കണതാ.
ഇതില് പറ.
അയ്യോ, പൂവും കായും മാങ്ങയും അല്ലേ തേങ്ങയൊക്കെ ആയിട്ട്
അയ്യോ.
അല്ല, മുടി കെട്ടി വെച്ചതാ.
വന്നിരിക്കുക. പിന്നെ എന്തിനാ ഇത്രയും വലിയ സോക്സ് ഇട്ടത്?
എങ്ങനെ എനിക്കറിഞ്ഞൂടാ.
അയ്യോ, അതെ,
അതെ,
വലിയ സോക്സ്.
അതൊരു സ്റ്റൈലാണോ?
മൊത്തത്തിലൊരു ഒരു സായിപ്പ് കുഞ്ഞിൻ്റെ ലുക്ക്, ഒരു
മോളെ കയ്യിലെന്താടാ? വളയാണോ? എന്താണത്?
അത് സ്പ്രിങ് വളയാണ്, സ്പ്രിങ് വള.
സ്പ്രിങ്ങുള.
സ്പ്രിങ് വള.
ചുറ്റി ചുറ്റിടണോള.
ആ അതന്നെ.
ഓ ആ
ഇന്ന് സ്പെഷ്യലായിട്ട് വന്നിരിക്കുക.
ആ
അതായത് ഡ്രസ്സായാലും സോക്സായാലും ഷൂസായാലും മുടിയായാലും മാങ്ങയും തേങ്ങയും എന്ന് വേണ്ട
മുടി.
ചോ
എല്ലാം കൂടെ കൊണ്ടുവന്നിരിക്കുക.
ആ
ആ ചിരി നോക്കി. ആ ഏത് പാട്ടാ മോളെ?
കിലുകിലുക്കാൻ ചെപ്പേക്കിങ്ങിണി.
കിലു കിലു കാഞ്ചപ്പേ കിങ്ങിണി.
കഥയും പഠിച്ചിട്ടുണ്ട്.
എന്ത് കഥ?
ഒരു കഥ പറയുന്നുണ്ട് കുഞ്ഞിന്ന്.
മയിലിന്റെയും കൊക്കിന്റെയും കഥ.
comedy അതോ ട്രാജഡിയാണോ കഥ?
അത് ഞാൻ പറയും പറഞ്ഞു.
നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം പാടിയിട്ട് പിന്നെ കഥ പറയാം.
All the best.
അല്ല, പാടിക്കഴിഞ്ഞിട്ട് പറയണം.
അതന്നെ ഞങ്ങൾ പറഞ്ഞത്.
ഏ?
എന്താ ഭദ്രകുട്ടി?
ഓക്കെ മോളെ, all the best.
All the best മക്കളെ.
Thank you.
Ready.